ആരും ജയിച്ചില്ല, ആരും തോറ്റുമില്ല. ഒടുവിൽ ഗസയിൽ സമാധാന കരാറാവുന്നു. ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ നടന്ന മൂന്ന് ഘട്ടങ്ങളിലായുള്ള വെടിനിർത്തൽ ജനുവരി പത്തൊമ്പത് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് കേൾക്കുന്നത്. ആകെ നടന്നത് കുറേ മനുഷ്യർ മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു, കുറേ കുഞ്ഞുങ്ങൾ അനാഥമായി, കുറേ സ്ത്രീകൾ വിധവയായി, കുറേ മനുഷ്യർ വികലാംഗരായി. ഗസയിലെ പതിനായിരക്കണക്കിന് പേർ അത്തരത്തിൽ കൊല്ലപ്പെടുകയും അനാഥരാവുകയും തകരുകയും ചെയ്തുവെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ മറുവശത്തും ഇതേ രീതിയിൽ തന്നെ എത്തുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്ന് ചോദിച്ചാൽ പതിനഞ്ച് മാസത്തെ ഇതിനു ശേഷവും അവസാനിക്കുമ്പോൾ തോക്കുന്നത് മാനവികതയാണ്, നഷ്ടപ്പെടുന്നത് കുറേ മനുഷ്യർക്കാണ്. ഗസ സമാധാനത്തിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് ആഘോഷങ്ങളും സന്തോഷങ്ങൾ പ്രകടനങ്ങളും ഒക്കെ തുടങ്ങിയെന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണത്രേ ഈ സമാധാന ഉടമ്പടി നിലവിൽ വരിക എന്നും പറയുന്നു. വർഷങ്ങളായി തുടരുന്ന അധിനിവേശത്തിൻ്റെ തുടർച്ചയെന്നോണം സ്വയം പ്രതിരോധത്തിനും അതോടൊപ്പം തന്നെ പ്രത്യാക്രമണത്തിനും ഒക്കെ മുതിർന്ന് ഇസ്രയേലും ഫലസ്തീനും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ പതിനഞ്ച് മാസങ്ങൾക്കൊടുവിൽ അവസാനിക്കുന്നു. ഈ യുദ്ധം തുടങ്ങുമ്പോഴേ യുദ്ധവിദഗ്ധരായ ആളുകൾ എല്ലാവരും പറഞ്ഞിരുന്നു, പൂർണ്ണമായ ഫലസ്തീൻ നിഷ്കാസനം, ഹമാസിൻ്റെ ഉന്മൂലനം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒരിക്കലും സാധ്യമാവുകയില്ല എന്ന്. മാനവികതയുള്ള മനുഷ്യർ ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു, ഇതെങ്ങുമെത്താതെ കുറേ മനുഷ്യരെ അനാഥരാക്കി, കുറേ ജീവിതങ്ങൾ നശിപ്പിച്ച്, കുറേ തൊഴിലിടങ്ങൾ നശിപ്പിച്ച് എല്ലാം നഷ്ടപ്പെട്ട് അവസാനിക്കുന്ന ഒരു യുദ്ധത്തിൻ്റെ പരിണിതിയായിരിക്കും ഈ യുദ്ധത്തിനും ഉണ്ടാവുകയെന്ന്. പതിനഞ്ച് മാസം പിന്നിടുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുകയാണ് അവിടെ. ഇസ്രയേലിലെ അധിനിവേശത്തിനെതിരെ ഫലസ്തീനിൽ നിന്ന് അങ്ങോട്ട് നടത്തിയ ആക്രമണം, തിരിച്ചതിൻ്റെ പ്രത്യാക്രമണമെന്നോണം മാസങ്ങൾ നീണ്ടുനിന്ന വ്യത്യസ്ത രൂപത്തിലുള്ള ആക്രമണം, ഇതിലൂടെയൊക്കെ കരയുന്ന, അനാഥരാകുന്ന, വിധവകളാകുന്ന, വികലാംഗരാകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെയൊക്കെ ജീവിതങ്ങൾ എല്ലാമെല്ലാം വാർത്തകളിലായി നിറഞ്ഞു നിന്നു. എന്ന് മാത്രമല്ല, ആൾനാശവും ആയുധനാശവുമെല്ലാം ഒരു വശത്ത് മാത്രമല്ല ഇരുവശത്തുമുണ്ടായി. ഇപ്പോഴത്തെ ആയിരം മരിക്കുമ്പോൾ അവിടെ അഞ്ചും ആറും പേർ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ആയിരം പേർ മരിക്കുന്നവരുടെ ദുഃഖം ആയിരം പേർക്കൊരുപോലെ എന്ന പോണം അഞ്ചു പേർ മരിക്കുന്നവരുടെ ദുഃഖം ആ അഞ്ച് വീടുകൾക്കും ഒരുപോലെ തന്നെയാണ്. നഷ്ടപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരാനാകാത്ത യുദ്ധം, അനാഥരായി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളെ നൽകാനാവാത്ത യുദ്ധം, വികലാംഗരായി പോകുന്ന മനുഷ്യർക്ക് അവരുടെ സ്വാഭാവികവും ആരോഗ്യകരവുമായ ജീവിതം തിരിച്ചു നൽകാനാവാത്ത യുദ്ധം. ഒരുപക്ഷെ ഇനിയും കെട്ടിടങ്ങൾ ഉയർന്നേക്കാം, വാസസ്ഥലങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ നഷ്ടപ്പെട്ടവരൊക്കെയും നഷ്ടപ്പെട്ട് എങ്ങോ മറഞ്ഞുപോയി.
ഈ മനുഷ്യനിർമ്മിത യുദ്ധത്തിലൂടെ ആകെ ചിരിക്കുന്നത്, ആകെ ലാഭം കൊയ്യുന്നത് ആയുധങ്ങൾ കച്ചവടം ചെയ്യുന്നവർ മാത്രമാണ്. അവർക്ക് മാത്രമാണ് അല്പലാഭം. പിന്നെ അധികാരത്തിൻ്റെ കസേരയിൽ അമർന്നിരിക്കാൻ അല്ലെങ്കിൽ പുതിയ പുതിയ ആളുകൾക്ക് അധികാര സ്ഥാനത്തിലേക്ക് എത്താൻ ഒക്കെ വഴിതെളിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പും ഇനിയൊരു യുദ്ധത്തിൽ നടക്കുന്നില്ല, നടക്കില്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ ഗസ ഇസ്രയേൽ ഉടമ്പടി ഉറപ്പാക്കുന്നത്. ഉക്രൈനും റഷ്യയും തമ്മിൽ ഭൂപടത്തിലും ശക്തിയിലും എത്രയോ വ്യത്യാസമുണ്ട്. ഫലസ്തീനും ഇസ്രയേലും തമ്മിൽ ആനയും എറുമ്പുമല്ല, അതിനേക്കാൾ അന്തരമുണ്ട്. പക്ഷേ ആർക്കും ആരെയും തോൽപ്പിക്കാനായില്ല. പ്രത്യേകിച്ച് ഇച്ഛാശക്തിയും വിധിയും ഒക്കെയാണ് അന്തിമ തീരുമാനമെടുക്കുന്നത്. ഇവിടെ ഉണ്ടായ ഉടമ്പടി പതിനഞ്ച് മാസം കൊണ്ട് പൂർത്തിയാവുന്ന തരത്തിലാണ് ഖത്തറിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലൂടെ ആദ്യം പത്തൊമ്പതാം തീയതി നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപനമാണ് അതിൻ്റെ ഒന്നാം ഘട്ടം. ഈ ഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് ഈ പറയുന്ന ഇസ്രയേലിന് കൈമാറും. അത്രയുമാണ് ബാക്കിയുണ്ടായിട്ടുള്ളത്. പകരമായി ഇസ്രയേൽ തടവറകളിൽ കഴിയുന്ന രണ്ടായിരത്തോളം ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ഓരോ സിവിലിയൻ ബന്ദിക്കായി മുപ്പത് ഫലസ്തീൻ തടവുകാർ എന്നതാണ് അതിൻ്റെ അനുപാതം. ഈ ഘട്ടത്തിൽ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിന്മാറും. ഇതോടെ ഗസയുടെ വടക്ക് ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയ മനുഷ്യർക്ക് തിരിച്ച് ആ സ്ഥലത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇനി മുതൽ ദിവസവും ഗസയിലേക്ക് അറുന്നൂറ് ട്രക്കുകൾ സഹായ സാമഗ്രികൾ എത്തിക്കും. ഇതിൽ അൻപത് ഇന്ധന ട്രക്കുകളും ഉണ്ടാവും. വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതോടുകൂടി ഈജിപ്ത് അതിർത്തിയിലെ റഫ അതിർത്തി തുറക്കുകയും ചെയ്യും. കൂടാതെ ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറും. ജനുവരി പത്തൊമ്പത് മുതൽ പ്രാബല്യത്തിൽ വരുന്ന കരാറിൻ്റെ പതിനാറാം ദിവസത്തിൽ രണ്ടും മൂന്നും ഘട്ടത്തിൻ്റെ ചർച്ചകൾ ആരംഭിക്കും. രണ്ടാം ഘട്ടത്തിൽ ഹമാസ് മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കും. കൂടാതെ സ്ഥിരമായ വെടിനിർത്തലിനുള്ള ചർച്ചകളും ഉണ്ടാവും. ഈ ഘട്ടത്തിൽ ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്മാറും. മൂന്നാം ഘട്ടം പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ചർച്ചയാണ്. വെടിനിർത്തൽ കരാർ ഉണ്ടായതോടുകൂടി ആളുകൾ വലിയ ആഹ്ലാദത്തിലും ആവേശത്തിലുമാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ മാനവികതയുള്ള മനുഷ്യരിലും സന്തോഷവും ആഹ്ലാദവും തന്നെയാണ് ഈ വെടിനിർത്തൽ, ഈ സമാധാനത്തിലേക്കുള്ള തിരിച്ചുപോക്കെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശാന്തി ഉണ്ടാകട്ടെ. കാരണം വേദനിക്കുന്നതും നഷ്ടപ്പെടുന്നതും മരിക്കുന്നതും ഇല്ലാതാകുന്നതും നമ്മളെപ്പോലെ തന്നെ സ്നേഹബന്ധിതമായ ചരടുകളിൽ കോർത്ത മനുഷ്യരാണ്.